പൊന്നാനി ബീച്ചിൻ്റെ ഒരു കിടിലൻ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നമുക്ക് ഫുള്ള് മാക്സിമം അത് കാണാൻ ശ്രമിക്കുക. ഹാർബറിൻ്റെ അകത്ത് കയറി നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ നമുക്ക് തന്നിട്ടുണ്ട് അവിടുത്തെ ആൾക്കാർ. അങ്ങനെ പൊന്നാനി കടലിലെത്തിയിട്ടുണ്ട്. Ponnani Ponnani got it man.
I'll be writing things until I'm fucking buried in my grave. 6 feet deep under, but my body won't decay. 'Cause my messages are timeless, so they'll put up.
അപ്പോൾ നമുക്ക് പൊന്നാനി ബീച്ചിനോട് വിട പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടുത്തെ ആ വിശേഷങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ രീതി ഇതൊന്നും. അപ്പം കടലിൻ്റെ അടുത്ത് നമ്മളെ ചെറുക്കനെ ഇറക്കിയിട്ട് കുഴപ്പമില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ ഹാർബറിൻ്റെ അകത്തോട്ട് പോകണം. അവിടുത്തെ വിശേഷങ്ങൾ എന്താണ് കാണാൻ വേണ്ടി. നമുക്ക് നോക്കാം. ആ അപ്പോൾ ഹാർബറിൻ്റെ
ശരിക്കും നമ്മൾ തിര ഇവിടെ നടത്തുന്നത്.
അപ്പോൾ ഹാർബറിൻ്റെ അകത്ത് കയറാനുള്ള ഫുൾ പെർമിഷൻ അവർ തന്നിട്ടുണ്ട്. ഹാർബറിൻ്റെ അകത്ത് കയറി നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ അവർ തന്നിട്ടുണ്ട് അവിടുത്തെ ആൾക്കാർ. അതല്ലേ ഹാർബറിലെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഒരിക്കലും ഹാർബറിനകത്ത് കയറാൻ അങ്ങനെ അത്രയും പെർമിഷൻ പറ്റത്തില്ല. പക്ഷെ അവരുടെ ഫുൾ പെർമിഷൻ നോക്കാം, കയറങ്ങി കയറി നോക്കാം.
I can't contain it, I'm coming out with a statement. You really changed, man, all your music and arrangement.
അതിലുള്ള ബോട്ടിൻ്റെ ഫ്ലാറ്റ് വർക്ക് പണി നടക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ എത്തിയത് കണ്ടല്ലേ,
You don't know shit, shut your mouth, you can save it. I'm the same dude that got his come up from the basement.
correct ഒരു ഹാർബറിൻ്റെ അടുത്താണ്.
100 songs, 100 weeks, didn't change it. Experiments, development, intelligence, and patience. I'll do it all again, 'cause I never feel complacent. Let's keep the good vibes, positivity's contagious. I'm never looking back, 'cause I made a life that's passionate.
അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Ponnani ബീച്ചിൻ്റെ വിശേഷങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
A college graduate suppressing all his talents, yeah.
അപ്പോൾ കണ്ടല്ലോ, ബോട്ടുകളെല്ലാം ഒതുക്കി ഇട്ടിരിക്കുകയാണ്. കാര്യം മീൻ കുറവെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. അതിൽ ഏകദേശം 100-100 ബോട്ടിനപ്പുറത്ത് ഒതുക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടുത്തെ ഇവിടെ കയറാനുള്ള ഒരു ചേട്ടൻ പറഞ്ഞ ശേഷം നമ്മൾ കയറിയത്. അപ്പോൾ കണ്ടില്ല, എല്ലാവരും അതിൻ്റെ ഒരു ഫ്ലാറ്റ് വർക്കുകൾ പണി നടക്കുന്നുണ്ട്. കാര്യം ബോട്ട് ഒതുക്കിയിട്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ചെറിയ ചെറിയ അറ്റകുറ്റപ്പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ പൊന്നാനി ബീച്ചിൻ്റെ വിശേഷങ്ങൾ ഇത്രയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇവിടെ എത്തിയത്. അധികം തിരക്കുകളില്ലാത്തതുകൊണ്ട് നമുക്കിവിടെ പെട്ടെന്ന് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ഇതൊന്നൊരു ഐസ് പിടിച്ചായിരുന്നു മെഷീൻ അല്ലേ ചേട്ടാ? ഐസ് ഇതിൻ്റെ അകത്തിട്ടിട്ട് കണ്ടല്ലേ, ഇത് നേരെ കയറി മുകളിൽ പോവല്ലേ. ആ അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒരു ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇവിടെ ബോട്ട് ഒതുക്കിയിട്ടെങ്കിലും അതിൻ്റെ ചെറിയ ചെറിയ അറ്റകുറ്റ പണികളാണ് നടത്തുന്നത്. കാര്യം.